malayalam ത്തിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങൾ എപ്പിസോഡുകളായി അവതരിപ്പിക്കുന്ന ചാനലാണ്. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന സർക്കാർ അറിയിപ്പുകളൊക്കെ ഈ ചാനലിൽ ഓരോ ദിവസവും ഇടവിട്ട് നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിനോടൊപ്പമുള്ള ബെൽ ഐക്കണിൽ വിരലമർത്തുകയും ചെയ്യുക. എന്നാൽ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് ഈ എപ്പിസോഡുകൾ കാണാനും നിങ്ങളുടെ ജീവിതത്തിൽ അത് വളരെയധികം പ്രയോജനം ചെയ്യാനും ഇടയാക്കും. ഇന്ന് Ration card മുഖേന നമുക്ക് പുതിയ ചില കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയും. അതായത് ഇനി മുതൽ പാസ്പോർട്ടിൻ്റെ അപേക്ഷ വരെ Ration card.